പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് എന്നിട്ട് വീഡിയോ എടുക്കുന്നത്. പിന്നെ മോനി സ്റ്റഡി Table വാങ്ങിയിട്ടുണ്ട്. അപ്പം അതൊന്ന് അറേഞ്ച് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓനാദ്യത മദ്രസിലെ പുസ്തകമൊക്കെ എടുത്ത് വെക്കുകയെന്ന്. ബർത്ത്ഡേക്ക് നമ്മൾ കൊടുത്ത ഗിഫ്റ്റായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ബർത്ത്ഡേ അന്നേ അത് ഇവിടെ എത്തിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇന്നലെയാണ് ഈ സാധനം ഇവിടെ കിട്ടിയത്. അപ്പം മദ്രസിലെ പുസ്തകങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇന്നലെ മുതൽ ഇതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് കേട്ടോ കളി. പിന്നെ പുതുതായിട്ട് എന്ത് സാധനം കിട്ടിയാൽ ആദ്യം ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, എത്ര നാളുണ്ടാവുമോ എന്തോ. നല്ല അടിപൊളി നല്ല സ്പേസിൽ നല്ല പിന്നെ Table തന്നെയാണ് കേട്ടോ. വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. കുറേ നാളത്തെ എൻ്റെ മോന്റെ ആഗ്രഹമായിരുന്നു. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ഇത് ഇവൻ്റെ കുഞ്ഞിലെ ഏണിങ്സ് കൊണ്ട് വാങ്ങിയ ഒരു പിന്നെ സ്റ്റഡി ടേബിളാണ് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര ബിസിയാണ്, എങ്ങനെ ചെയ്യേണ്ടത് എന്ത് ചെയ്യേണ്ടതെന്നുള്ളൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇനി വേണ്ടിയിട്ട് ചെറിയ മോൻ നന്നായിട്ടിടുന്ന കുഴപ്പമില്ല ആക്കി ആക്കീന് കേട്ടോ. ഇൻഷാ അല്ലാ കുറച്ച് അറേഞ്ച്മെൻറ്റ്സും കൂടെ നമുക്കിതിൽ ചെയ്യാനുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അടിപൊളിയാക്കണം. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഒന്ന് ഇരുന്ന് പഠിക്കാൻ വേണ്ടി മര്യാദയ്ക്കൊരു സൗകര്യം പോലും ഉണ്ടായിട്ടില്ല. ആ സ്ഥാനത്ത് നിന്നിപ്പം എൻ്റെ മക്കൾക്ക് ഇതൊക്കെ കിട്ടുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതും ഓനെന്ന് പറഞ്ഞിട്ട് ഓൻ്റെ പൈസയും കൊണ്ട് അത് വാങ്ങിക്കാൻ പറ്റി പറ്റിയെന്ന് പറ്റിയല്ലോ, അതും ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. കുറേ വാച്ചെല്ലാം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കാണുന്ന സ്ഥലത്ത് തന്നെ വെക്കുന്നുണ്ട്. മിക്കവാറും അനിയൻ വന്നാൽ ഇതെല്ലാം ശരിയാക്കും. ഓന് പേടിയില്ലാത്തത് കൊണ്ടാണ് കുഴപ്പം കാണാത്തത്. ഉണ്ടെങ്കിൽ ഇതൊന്നല്ല കളി. വേഗം വീഡിയോ ലെങ്താവും.
തൊട്ടുപോകരുത്.
അതൊന്നും ഇടണ്ട കുടു. പിന്നെ വിചാരിക്കാത്ത ബർത്ത്ഡേ കഴിക്കണ്ടെന്ന് കരുതിയെടുത്തുനിന്ന് പ്രതീക്ഷിക്കാതെ എന്താ പറയുക, ഓൻ്റെ ബർത്ത്ഡേ നല്ല കളർഫുള്ളായിട്ട് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മദ്രസിലേക്ക് മിഠായിയും ഉസ്താദിന് സ്വീറ്റ്സും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊതുക്കാന്ന് വിചാരിച്ച നമ്മളായിരുന്നു ഇത്. ഓൻ്റെ ബർത്ത്ഡേ മാഷാ അല്ലാ നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെ കുറച്ച് പേര് വന്നിട്ടുണ്ടായിനി. കുറച്ച് പേരെന്ന് പറഞ്ഞാൽ ഓൻ്റെ സുഹൃത്തുക്കളും പിന്നെ എൻ്റെ ഒരു സുഹൃത്തും പ്രതീക്ഷിക്കാണ്ട് ഓളും എത്തിയതാണ് ബർത്ത്ഡേക്ക്.
ഇത് മോന്റെ ബർത്ത്ഡേക്ക് കിട്ടിയ കുറച്ച് മുട്ടായിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒരു ബൗളിലാക്കിയിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. മൂടിയതടാ മൂടി. ഇതാണ് എന്റെ മകന്റെ എന്നിട്ട് ഇതേപോലത്തത് ചെറിയോനും ഉണ്ട് കേട്ടോ. ഇതൊക്കെ മക്കളെ ഇങ്ങനെയുള്ള സമ്പാദ്യശീലങ്ങളൊക്കെ ചെറുപ്പത്തിൽ ശീലിപ്പിക്കുന്നത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം അവർക്ക് സ്വന്തമായിട്ട് എന്റെ ഒരു എമൗണ്ടും കൊണ്ട് എന്റെ ഒരു ഇതുകൊണ്ടാണല്ലോ ഞാനിതൊക്കെ വാങ്ങിയത് എന്നുള്ളൊരു പിന്നെ കോൺഫിഡൻസ് അവരിൽ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ആർക്കായാലും നമ്മുടെ പൈസയും കൊണ്ട് നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനം കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയല്ലേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളെ വേണ്ടപ്പെട്ടവരിലേക്കൊക്കെ ഒന്ന് എത്തിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കുറേ പേര് വീഡിയോസ് കാണുന്നത്. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഒരു ബൈ പറഞ്ഞ ഭയങ്കര ഒരു ചമ്മലാണ് കേട്ടോ. അതുവരെ tata, bye bye, see you, അസ്സലാമു അലൈക്കും.